ഹലോ ഫ്രണ്ട്സ്, ഖത്തറിലെ ഫസ്റ്റ് ഡേ ആണ്. ഞങ്ങളിപ്പോൾ ഡെസേർട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയത്. അതാണ് വണ്ടി, എൽ സി ആണ്. ഇപ്പോൾ ഡെസേർട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ എയർ, ഓരോ വണ്ടിക്ക് ഓരോ ടൈപ്പ് എയർ നമ്മൾ കുറയ്ക്കണം. ഇതിലിപ്പോൾ കുറച്ച് വലിയ വണ്ടി ആയതുകൊണ്ട് പതിനാലിലാണ് ഇടുന്നത്. ഇതൊരു പെട്രോൾ പമ്പാണ് ഇവിടുത്തെ. ഇവിടുത്തെ പെട്രോൾ പമ്പിൽ ഫുൾ സെറ്റപ്പ് ആയിരിക്കും, മെറ്റീരിയലുകളും ഒക്കെ അവിടെ ഉണ്ടാവും.
അതൊക്കെ
ഇതാണ് നമ്മുടെ ഡ്രൈവർ സൽമാൻ. ഇത് ഇപ്പോൾ ഫ്ലാഗ് ഫിറ്റ് ചെയ്യാണ്. ഫ്ലാഗ് കൊണ്ട് ഒരുപാട് ഉപയോഗം. ഡ്യൂൺസ് പോകുന്ന സമയത്ത്, ഡിപ്പൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മറ്റ് അവിടെയൊക്കെ കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ മറ്റ് വണ്ടികൾക്ക് കാണാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ടീമിനെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഫ്ലാഗ് യൂസ് ചെയ്യുന്നത്. വേറൊരു വണ്ടി ഇതാ വാഷ് ചെയ്യുന്നുണ്ട് ഇവിടെ. ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഇവരെ ടീമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ എല്ലാവരും വണ്ടിയുടെ മുകളിൽ ഫ്ലാഗൊക്കെ ഫിറ്റ് ചെയ്ത് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് ഇവരെ റൈഡിങ് ഗ്രൂപ്പുകളുണ്ട്. അവരെ ഓരോ ഫ്ലാഗിൻ്റെ കളർ കണ്ടറിയാം. അവരെ റൈഡിങ് ഗ്രൂപ്പിൻ്റെ ഫ്ലാഗാണ് കാണുന്നത്. ഇവരെല്ലാ ശനിയാഴ്ചയും വെള്ളിയാഴ്ചയും ഒക്കെ ഇവിടെ ഡ്രൈവ് ചെയ്യാൻ വരും. പറ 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 എന്തൊക്കെയാ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറ.
നമ്മളിന്നിപ്പോൾ സീ ലൈനിൽ നിന്ന് ഇൻലാൻഡിലേക്ക് പോവുകയാണ്. ഡ്യൂൺ ട്രൂപ്പേഴ്സ് എന്നുള്ള ടീമിൻ്റെ കൂടെയാണ്. ഒരു ഖത്തറിലിപ്പോൾ ഏകദേശം അറിയപ്പെടുന്ന മലയാളി ഓഫ് റോഡിങ് ടീമാണ് ഡ്യൂൺ ട്രൂപ്പേഴ്സ്. ഇതിൽ പുതുതായിട്ട് വരുന്ന ടീമിനൊക്കെ നമ്മൾ ഓഫ് റോഡിങ്ങും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഓഫ് റോഡിങ് പോകുമ്പോൾ രണ്ട് കോൺവോയ് ആയിട്ട് പോവുക, പുതിയ ടീമും പിന്നെ അത്യാവശ്യം അഗ്രസീവായിട്ട് ഓഫ് റോഡ് ചെയ്യേണ്ടി വരും. അപ്പം പുതുതായിട്ട് പോകുന്നവരുടെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഡ്രൈവേഴ്സ് ഉണ്ടാവും. ഇപ്പം സ്റ്റക്കായാലൊക്കെ റിക്കവർ ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം ഇങ്ങനെയുള്ള ടീമിൻ്റെ കൂടെ പോയി പഠിക്കുക. അതല്ലാതെ നമ്മൾ പോകുമ്പോൾ ഫസ്റ്റ് ടൈം ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാരോട് പോകുമ്പോൾ അങ്ങനെയുള്ള അപകടങ്ങളിൽ നിന്നൊക്കെ എങ്ങനെ റിക്കവർ ചെയ്യാം എന്നൊക്കെയുള്ളത് നമുക്ക് പഠിക്കാം. ഓക്കെ, എൻജോയ് ചെയ്തു.
ഒരുപാട് വണ്ടികളുണ്ട് ഇവിടെ. ഈ വണ്ടി പല ടൈപ്പിലുള്ള എൽ സി ആണ് ഖത്തറിൽ കൂടുതലുള്ളത്. ഈ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പിട്ട് പുതിയ ആളുകൾക്ക് പ്രത്യേകിച്ച് ഒരു ചെറിയൊരു ക്ലാസ് ഇവിടെ കൊടുക്കും. അതിനുശേഷമാണ് ഈ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഈ റേഡിയോയിലൂടെയാണ് ഇൻസ്ട്രക്ഷൻ കിട്ടുക. അഥവാ എവിടെയെങ്കിലും കുടുങ്ങിപ്പോയാലൊക്കെ അല്ലേ, അവരെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് നമ്മൾ പോകണം. പൈലറ്റ് വണ്ടി അല്ലേ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തില്ലേ? ഓൾമോസ്റ്റ്. ഈ എത്ര എത്രയായി ഇത് എക്സ്പീരിയൻസ് ആയിട്ട് ഇവിടെ?
ഒന്നര വർഷം ഒന്നര വർഷം.
എത്ര? ഒന്നര വർഷമായി ഓടിക്കുന്നില്ലേ? നല്ല എക്സ്പീരിയൻസ് ആയി.
നമ്മുടെ ടീം അതിനനുസരിച്ചുള്ള ടീമാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ.
അടിപൊളിയല്ലേ? പണ്ട് ഞാനും ഒരു ബിഗിനർ ആയിരുന്നു പറയല്ലേ. അതെ അതെ. ചെറിയൊരു പ്രശ്നം പറ്റി, ഒരു വണ്ടിയുടെ ടയർ അഴിഞ്ഞു പോയി.
അന്ന്
ഇതാണ് ഡ്രൈവർ, ടയർ അഴിച്ചെടുത്ത്.
സ്ട്രൈറ്റിലുള്ള
നീ പൊക്കിയെടുക്കണം അല്ലേ?
അല്ല, ഞാനല്ലാതെ കുത്തിയിറക്കാൻ പറയുകയും ചെയ്തേ.
ടയർ ഊരിപ്പോയതല്ലേ?
വണ്ടിനെ നല്ല വലിപ്പിക്കാണ് നമ്മള്.
ആ വണ്ടി ഫുൾ എക്യുപ്പേഡ് ആണ്, എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട് അല്ലേ? ഷകലല്ലേ? ഇത്
ഷവല്, കെട്ടി വലിക്കാനുള്ള കയറ്, പിന്നെ ബാക്കി ചില്ലറ ചില്ലറ ടൂൾസ് കാര്യങ്ങളൊക്കെ ആയിട്ട്.
കയറ്, പിന്നെന്താ ഫുൾ സെറ്റപ്പ് അല്ലേ?
ആ എയർ കംപ്രസർ വരെ വണ്ടിയിലുണ്ട്. കംപ്രസർ വരെ.
കംപ്രസർ. നമ്മളെ വണ്ടി ശരിയായില്ലല്ലേ? ശരിയാക്കാൻ നോക്കി, പക്ഷെ ടയർ പോയി, കറക്കി താഴോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്, ശരിയായില്ല.
അത് ശരിയാവും, ശരിയാവും. അത് ചാക്കി കയറുമ്പോ നേരെ ഇങ്ങ് വരും. അത് കയറും, ചാക്ക് കയറും. ആ അങ്ങനെ തന്നെ ഇതെല്ലാം
ഇത് ഏകദേശം എത്ര എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഇവിടെ ഏകദേശം പത്ത് അറുപത് എഴുപത് കിലോമീറ്റർ, അറുപത് സ്ക്വയർ കിലോമീറ്റർ ആണ് ഡെസേർട്ട്.
അറുപതല്ലേ?
കറങ്ങി കറങ്ങി വരുമ്പോൾ ഒരുപാടായില്ലേ. പക്ഷെ നമ്മൾ ഫ്രൈഡേ ഇറങ്ങി നമുക്ക് ജുമന്റെ മുമ്പ് റിട്ടേൺ ആവണ്ടല്ലേ. അത് കാരണം നമുക്ക് മാക്സിമം ഒരു ഒമ്പതര ഒമ്പത് മുക്കാൽ വരെയുള്ള ഡെസേർട്ട് നിൽക്കാൻ പറ്റുക.
ആ ഹാ, നിസ്കരിക്കാൻ പോകേണ്ടി വരും അല്ലേ?
നിസ്കരിക്കാൻ പോകുന്ന ഒരുപാട് മുസ്ലിംസ് ഉണ്ട്.
ഓക്കെ, നമ്മളതിൻ്റെ മുകളിൽ കയറാൻ പോവാണ്.
കയറാൻ പറ്റുമോ നോക്കാം, ട്രൈ ചെയ്യാം.
പടച്ചോനേ കാത്തണി. ഇതൊക്കെ സീലൈൻ ഡെസേർട്ട് അല്ലേ അല്ലേ വരുന്നല്ലേ?
എല്ലാ സീലയാണ്.
കോൺവേ ലജിത്ത് വായോ വായോ മൂസക്ക. ഇട്ടിട്ടൊന്ന് പതുക്കെ സ്ലോ ആക്കിയിട്ട് മജറൂഫിനെ കൂട്ടിക്കാം. അത് കട്ട് ചെയ്ത് പോരട്ടാ, മോളിൽ കൂടെ പോരെ. Second second.
ഓ,
സമീസ്കത്തിരി കയറ്റി എടുത്തായിരുന്നു, കോൺവേ സെറ്റ് ചെയ്യാറുന്നല്ലോ. അഖിൽ ബ്രോ, ഹലോ ഹലോ, ക്ലിയർ ആണോ? ഹലോ,
വണ്ടിക്ക് എന്താ പറ്റിയവര്? അവ പിറകില് കാറ്റ് പറഞ്ഞ.
കാറ്റ്
ഓക്കെ, അറബികൾ ക്യാമ്പ് ചെയ്യുന്നുണ്ടല്ലേ? അറബികളല്ലേ അത്?
സൽത്താഫ് കേൾക്കുന്നുണ്ടോ?
സനു നിങ്ങൾക്കൊന്നും പറയാനില്ല, ഒന്നും പറയാനല്ലേ?
ഉഷാറല്ലേ?
Copy and moving.
ഓ
ഇല്ലാത്തവര് നേരെ ഒടിച്ചിറക്കാം, ഒടിച്ചിറക്കാം, സ്ട്രേറ്റ് ഒടിച്ചിറക്കാം. ഓക്കെ, ഓക്കെ.
ഡെവലപ്മെന്റ് ഇപ്പൊ ഒക്കെ മാറി. സീലിംഗ് വന്നൊരു മനുഷ്യൻ വന്നില്ല. ഇപ്പൊ മലയാളികൾ കൈയടക്കി. പണ്ട് മലയാളീസ് ഇങ്ങോട്ട് വരിക പറഞ്ഞാൽ എന്തോ വലിയ ഇത് ചെയ്യണ പോലെ സംഭവമല്ല, ഭയങ്കര ഡേഞ്ചർ പ്ലേസ് ആണ് എല്ലാവർക്കും.
സംഭവമാണ്, പ്ലേസാന്ന് വിചാരിക്കും.
ഇപ്പൊ പിന്നെ എല്ലാവരും ആയി വണ്ടിയായി സോഷ്യൽ മീഡിയ കയറിയപ്പോ
ആൾക്കാർ വരാൻ തുടങ്ങിയില്ലേ?
ആൾക്കാർ ഒരുപാട്
മെയിനായിട്ട് റീലിടാനായിട്ട് ഒരുപാട് ആൾക്കാര്.
ഓ ഉറക്കൊക്കെ തെളിഞ്ഞിട്ടുണ്ടാവില്ലേ?
ഞാൻ പോട്ട് മനസ്സിലൊന്ന് ഓർത്തതാ.
ഇതിലാണ് പോകുന്നത്.
ഉറുക്കിലി ഉറുക്കിലി.
ഇതൊരു ഇവരുടെ ഒരു പോയിന്റാണ് ടവർ. ഫസ്റ്റ് നമ്മൾ പോയില്ലേ അവര്, അതൊരു പോയിന്റാണ്, ഒരു ഫോട്ടോ പോയിന്റ് എന്ന് പറയുന്നത് കടലിനരികിൽ. രണ്ടാമത്തെ ഒരു പോയിന്റാണ്, ഒരു കുറേ മൊബൈൽ ടവറുകൾ നമുക്ക് കാണാം. ഇതൊരു പോയിന്റാണ്. പിന്നെ പുറകെ കുറേ വണ്ടികൾ വരാനുണ്ട്, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കുറച്ച് പേരെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ പേര് കുറേ പേര് ഓരോ ആഴ്ചയും കൂടി കൂടി വന്നു. അങ്ങനെ ഇപ്പോൾ ബിഗിനേഴ്സ് വേറെ റൂട്ടിൽ വരുന്നുണ്ട്. അങ്ങനെ കുറേ പേരായി. ഒരു വണ്ടിയിൽ ടയർ പൊട്ടി, അതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയത്. പിന്നെ ഏകദേശം ഉച്ച വരെ എന്തായാലും ഡ്രൈവ് ഉണ്ടാവും.
ഇത് റിയർ കാർ ട്രൈ ചെയ്യണ്ട, ട്രൈ ചെയ്യണ്ട.
അടിപൊളി ഒരു നല്ല ഹൈറ്റുള്ള ഡ്യൂൺസിൻ്റെ മുന്നിലാണ് നമ്മളുള്ളത്. എല്ലാവരും ഇങ്ങനെ വരെ നിര നിര ഇങ്ങനെയാണ് നിന്നിട്ട് വൺ ബൈ വൺ ആയിട്ട് ഇത് ഇതിൻ്റെ മുകളിൽ വണ്ടി കയറ്റുന്നുണ്ട്. നമുക്ക് കാണാം റാപ്റ്ററൊക്കെ കയറി മറയുന്നുണ്ട്. ഇതാണ് മറ്റേ മല്ലു ട്രാവലർ പണ്ട് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്ന വണ്ടിയാണ്. ആ മോഡൽ വണ്ടി, ആ വണ്ടിയല്ല, ആ മോഡൽ വണ്ടിയാണ് റാപ്റ്റർ. പിന്നെ പല പല മോഡൽ വണ്ടികളുണ്ട്. പിന്നെ റാംഗ്ലർ ഉണ്ട്. നിങ്ങളൊരു വണ്ടി പ്രാന്തനാണ് ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് മുതലാവും. അതായത് വൺ ബൈ വൺ ആയിട്ട് ഇവർ ഇതിൻ്റെ മുകളിൽ കയറുന്നതും നല്ല കോൺഫിഡൻറ്റ് മാത്രമേ കയറ്റൂ. ഇതാ നമ്മളെ റാപ്റ്റർ വരുന്നുണ്ട് കേട്ടോ. ഇതാ നല്ല കോൺഫിഡൻറ്റിന് മാത്രം ആണേ കയറും. ഓരോരുത്തരും ഓരോ ഡ്രൈവർമാരും അങ്ങനെ ചെയ്യാം, നല്ല കോൺഫിഡൻറ്റ് മാത്രം കയറുള്ളൂ. കാരണം അത് ചെയ്യാൻ പറ്റും എന്നുള്ള തോന്നുന്ന ആളുകളാണ് അങ്ങനെ ചെയ്യുക. ജസ്റ്റ് ഒരു കൺട്രോൾ പോയാൽ കറങ്ങി താഴെ വീഴും. അതുകൊണ്ട് കുറച്ച് അപകടം പിടിച്ച പണിയും കൂടിയാണിത്. പക്ഷെ ഭയങ്കര ത്രില്ലിങ് കേട്ടോ. ഇവരെല്ലാം ശനിയാഴ്ചയും വെള്ളിയാഴ്ചയും ഒക്കെ അവർ ഇവിടെ റൈഡ് നടത്താറുണ്ട്. ചിലപ്പോൾ രാവിലെ മുതൽ രാത്രി വരെയൊക്കെ അവർ വൺ ഡേ ഫുൾ ഇവരിവിടെ ഡ്രൈവ് ചെയ്യാറുണ്ട്. ഇതാ റാംഗ്ലർ പോകുന്നതാ, അടിപൊളി.
നമ്മുടെ വണ്ടി ഇതാ ചെയ്യാൻ പോവാണ്, ചാടിക്കാൻ പോവാണ്. പോട്ടെ പോട്ടെ.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി എക്സ്പീരിയൻസ്. പക്ഷേ ഇതിലൊക്കെ ഒന്ന് കയറ്റണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ കുറേ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്കല്ലേ. ഞാനിവിടെ ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ താമസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഡ്രൈവ് കാണാം. അതാ പോന്നാണ്ടാ, അതുപോലെ പോകാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റാപ്റ്റർ പോയതാ. നേരത്തെ റാപ്റ്റർ കയറി, അതൊരു
ഗ്രാവിറ്റിക്കെതിരെ എന്ത് ചെയ്താലും നമ്മളിപ്പോ എന്തുകൊണ്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചിറക്കാൻ കഴിയും.
എന്താ എവിടെയാ?
കഴിഞ്ഞിട്ടില്ല. നമ്മൾ ബീച്ചുണ്ട്, ബീച്ചിലേക്ക് നമ്മൾ പോകുന്നില്ല.
ആ
ബീച്ചിൽ സൗദി വ്യൂ പോയിന്റ് ഉണ്ട്, നമുക്ക് അവിടുന്ന് സൗദി അടുത്തായിട്ട് കാണാം. പക്ഷെ ഇപ്പം അങ്ങോട്ട് പോകുന്നില്ല.
ഇപ്പൊ പോകുന്നുണ്ട് ഇപ്പൊ. ആ അതാ ചോദിച്ചേ.
നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളീൻ്റെ സമയമായതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റാണ്.
ആ അതെ,
ഒന്ന് രണ്ട് വണ്ടി സ്റ്റക്കായതൊക്കെ കാരണം നമ്മൾ കുറച്ച് ഡിലേ ഉണ്ട്. അപ്പോൾ നേരെ ഇവിടുന്ന് റിട്ടേൺ അടിക്കണം. കുറച്ച് സ്ലൈഡൊക്കെ ചെയ്തിട്ട് നേരെ നമ്മൾ റൂമിലേക്ക്.
ഓക്കെ. നമ്മൾ വണ്ടീൻ്റെ ഇത് ചെയ്തില്ലേ, എയർ ഒഴിവാക്കില്ലേ?
ആ ആ
എല്ലാ വണ്ടിക്കും അതേ ഇത് തന്നെ വരിക?
അത് ഡിപ്പെൻസ് ആണ് ആക്ച്വലി.
എട്ട്
അത് നമ്മളെ റിം ഏത് ടൈപ്പാണ്, ടയർ ഏത് ടൈപ്പാണ് നോക്കി നോക്കണം. ഓൾ ടെറൈൻ ടയറാണോ റിമ്മ് ബീഡ് ലോക്ക് ആണോ നോക്കണം.
ആ
അത് പിന്നെ നമ്മൾ പോണ നമ്മളെ വണ്ടിയിലുള്ള വെയിറ്റ് ഒക്കെ ബാലൻസ് ചെയ്തിട്ടാണ്.
ഉം. ഉം.
മിനിമം ഫിഫ്റ്റീന് ആക്കണം, സോറി മാക്സിമം ഫിഫ്റ്റീന്, അതിൽ കൂടുതൽ പോകരുത്. പിന്നെ അതിന്റെ താഴോട്ട് മാക്സിമം എത്ര ആവുന്നോ അത്രയും നമുക്ക് ട്രാക്ഷൻ കിട്ടും.
ഉം, ഉം.
ഓക്കെ, നമ്മൾ നോർമലി യൂസ് ചെയ്യൽ ട്വൽവ് തേർട്ടീൻ ആണ് നമ്മളെ ഈ ഡെസേർട്ടിന് നമ്മളെ വണ്ടിക്ക്. അത് ആൾ കൂടുമ്പോൾ ഞാൻ തേർട്ടീനും ഫോർട്ടീനും ഫിഫ്റ്റീനും വരെയൊക്കെ ആക്കും.
റൈഡിങ് ഗ്രൂപ്പില്ലേ, എത്രയായി ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഏകദേശം ഒന്നര വർഷത്തോളമായി.
പിന്നെ അതിപ്പോൾ സ്റ്റാർട്ടിങ് ഉണ്ടല്ലോ, അതിന് മുതലുണ്ട് നിങ്ങൾ ഈ സ്റ്റാർട്ട്?
ഏ ആ നമ്മള് ആദ്യം മുതലേ ഉണ്ട്.
ആ കുറച്ച് പേരായിരിക്കും അല്ലേ? മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് പേര്.
അല്ല, ഫസ്റ്റ് ഒരു ടീം ഇതായി, പിന്നെ പുറത്തുനിന്ന് ഫസ്റ്റ് ജോയിൻ ചെയ്ത ഞാനാണ്.
ആ ആ അങ്ങനെ
അങ്ങനെ പിന്നെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ വീക്കിൽ പുതിയ ആൾക്കാർ പുതിയ ആൾക്കാർ വന്ന് ഇപ്പൊ ഏകദേശം ടു ഹൺഡ്രഡ് പ്ലസ് മെമ്പേഴ്സ് ഉണ്ട്, ഒഫീഷ്യൽ മെമ്പേഴ്സ് ഉണ്ട്.
ഉം. അത്രയുണ്ടല്ലേ?
ആ
അപ്പൊ ഇതിൽ ജോയിൻ ചെയ്യുന്നതിന് എന്തെങ്കിലും അങ്ങനെ
ഇല്ല, ജോയിൻ ചെയ്യാൻ നമ്മളെ ക്യാപ്റ്റനായിട്ട് ഡ്യൂൺ ട്രൂപ്പേഴ്സ് ഇൻസ്റ്റാഗ്രാമിൽ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നമ്മളവര് ഡീറ്റെയിൽസ് അയച്ചു തരും, ജോയിൻ ചെയ്യുക.
ആ, ആ, ഉം, ഉം, ആ
മിനിമം ക്രൈറ്റീരിയ ഒരു ഫോർ ബൈ ഫോർ വണ്ടി ഉണ്ടാവണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ വേറെ ഇൻസ്ട്രക്ഷൻ ഒക്കെ അനുസരിച്ചിട്ട്
ആ പിന്നെ ഫോർ അതൊക്കെ പിന്നെ നമ്മൾ പോകുന്ന സെറ്റ് ആവും. ഏത് വണ്ടിയാണ് നമ്മളങ്ങനെ ഒരു പർട്ടിക്കുലർ വണ്ടിയോ ഇതൊന്നും നമ്മൾ ഇതാക്കില്ല.
ഓവർ സ്പീഡ് ആവാൻ പാടില്ല. മേലേക്ക് എത്തുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് നമ്മൾ മൊബൈൽ കറക്റ്റ് രീതിയിൽ കീപ്പ്
ആ ചെരിച്ച് കയറ്റണം.
ഉം.
ചെയ്യണം.
ഉം, ഉം, ഉം.
ഈ ഫ്രണ്ട് പോണ വണ്ടിക്ക് ജമ്പിങ് കൂടുതൽ, പൈലറ്റ് വണ്ടിക്ക് വിസിബിലിറ്റി കൂടുതൽ. വൺസ് ഗൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കട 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 കണ്ട,
നമ്മളെ റൈറ്റ് സൈഡിലാണ് കടൽ.
കടലല്ലേ?
അതാണ് ഖത്തറിന്റെ ഒരു പ്രത്യേകത, എവിടെയില്ലാത്തൊരു പ്രത്യേകത.
ഏയ് കടലും കടലും മരുഭൂമി അല്ലേ?
പ്ലസ്
ഖത്തറിലുണ്ട്, പിന്നെ യു എയിലുണ്ട്, പിന്നെ സൗദിന്റെ ഏതോ ചെറിയ ഭാഗത്തുണ്ട്.
അവിടെ തന്നെ ഉള്ളു. ആ
പ്രോഗ്രാം പോയല്ലോ. എടുത്തല്ലേ?
നമ്മളങ്ങനെ മുകളിലേക്ക് കയറിപ്പോയി.
ഹെൽപ്പ് ചെയ്യണം, ഹെൽപ്പ് ചെയ്യണം.
ഇവിടെ ഞാന് രാത്രി ഒറ്റയ്ക്ക് വരുമ്പോഴേ
രണ്ട് വണ്ടി ഇറങ്ങി. അതാ റാപ്റ്ററാ, റാപ്റ്റർ അല്ലല്ലോ അത്. ഇത് ഇറങ്ങില്ലേ? നല്ലോണം താണല്ലോ. അതാണ് നല്ലോണം താണത് അല്ലേ? അത്ര ആണ്. ആ താഴ്ത്തു പോയല്ലോ. ഇരുന്ന് ഇരുന്ന്.
പൊടി പറ്റില്ല, പൊടി പറ്റില്ല.
ആ പോയി.